ഒറീസയിലെ ഒരു തീരദേശ നഗരമായ പുരിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. ഇവിടെ നടത്തപ്പെടുന്ന രഥയാത്ര പ്രസിദ്ധമാണ്. ജഗന്നാഥനായ മഹാവിഷ്ണു അഥവാ ആദിനാരായണനാണ് ഇവിടത്തെ മുഖ്യ പ്രതിഷ്ഠ. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. മധ്യഭാഗത്ത് വലിയ ഒരു ഗോപുരത്തോടു കൂടിയാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. ഈ ഗോപുരത്തിന് മുകളിലായി ഒരു ചക്രവും സ്ഥാപിച്ചിട്ടുണ്ട്. വിഷ്ണുവിന്റെ സുദർശന ചക്രമായാണ് വിശ്വാസികൾ കണക്കാക്കുന്നത്. മൂന്ന് വിഗ്രഹങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ജഗന്നാഥൻ അഥവാ കൃഷ്ണൻ വലതുവശത്ത്, ഇടതുവശത്ത് ശ്രീകൃഷ്ണ സഹോദരനായ ബലഭദ്രൻ, മധ്യത്ത് സഹോദരി സുഭദ്ര. നിറപ്പകിട്ടാർന്ന വസ്ത്രങ്ങൾ ധരിച്ചിട്ടുള്ള മരത്തടിയിൽ തീർത്ത വിഗ്രഹങ്ങളാണ്. പുരുഷ വിഗ്രഹങ്ങൾക്ക് ചെവി ഭാഗത്തു നിന്നും കൈകളുണ്ട്. എന്നാൽ സുഭദ്രയുടെ വിഗ്രഹത്തിന് കൈയോ കാലോ ഇല്ല. മരത്തിൽ തീർത്തതിനാൽ ഓരോ പന്ത്രണ്ട് വർഷത്തിലോ അല്ലെങ്കിൽ ഇരുപത്തിനാല് വർഷത്തിലോ പുനർനിർമ്മിക്കണം. പുതിയ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുമ്പോൾ ചില ചിട്ടവട്ടങ്ങളുണ്ട്. ആര്യവേപ്പിന്റെ തടിയായിരിക്കണം. ഈ മരത്തിൽ പക്ഷികളോ മറ്റും കൂടുണ്ടാക്കരുത്. മറ്റൊരു വൃക്ഷത്തിന്റെ നിഴൽ വീഴരുത്. വൃക്ഷമായിരിക്കുമ്പോൾ താഴെ പാമ്പുകൾ അധിവസിക്കുന്ന വൃക്ഷമായിരിക്കണം. മരത്തിന്റെ തൊലിക്കടിയിൽ വിഷ്ണുവിന്റെ കയ്യിലുള്ള ശംഖിന്റെയും ചക്രത്തിന്റെയും അടയാളമുണ്ടായിരിക്കണം. രഥോത്സവം ആണ്ടുവിശേഷമാണ്. എട്ട് ലക്ഷത്തോളം ആളുകൾ ഈ രഥോത്സവത്തിൽ പങ്കെടുക്കുന്നു. ഗോകുലത്തിൽ നിന്നും മധുരയിലേക്കുള്ള കൃഷ്ണന്റെ യാത്രയെ ഓർമ്മിപ്പിക്കുന്നതാണ് രഥോത്സവം.